കോൺഗ്രസിന് എല്ലാ സമുദായങ്ങളോടും ഒരേ നിലപാടാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കോൺഗ്രസിന് എല്ലാവരോടും മതേതര നിലപാടാണ് ഉള്ളതെന്നും നിലപാടിൽ കോൺഗ്രസ് വെള്ളം ചേർക്കാറില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. അയ്യപ്പ സംഗമത്തിൽ ഞങ്ങൾ പങ്കെടുത്തിരുന്നെങ്കിൽ പിണറായി വിജയനേക്കാൾ വലിയ പരിഹാസ്യരാകുമായിരുന്നു. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ തീരുമാനമാണ് UDF എടുത്തത്. അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഞങ്ങളുടെ തീരുമാനം ശരിയാണ് എന്ന് വിശ്വസിക്കുന്നു. NSS ഉൾപ്പെടെയുള്ള സാമുദായിക സംഘടനകൾക്ക് അവരുടേതായ തീരുമാനമെടുക്കാം. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിൽ ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല. തിരഞ്ഞെടുപ്പും ഇതുമായി എന്താണ് ബന്ധം? ഇതൊക്കെ ഒരു വിഷയം വരുമ്പോഴുള്ള നിലപാടാണ്. അവിടെ നടന്ന സംഗമം 7 നിലയിൽ പൊട്ടിയപ്പോൾ ഞങ്ങളെടുത്ത തീരുമാനം ശരിയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. ഓരോ രാഷ്ട്രീയ പാർട്ടികളും തിരഞ്ഞെടുപ്പ് ജയിക്കുന്നതിന് പല കാര്യങ്ങളും ചെയ്യും. അതൊക്കെ അവരുടെ ഇഷ്ടം. അവർക്ക് ആരെ വേണമെങ്കിലും സ്വാധീനിക്കാം. അതിനൊക്കെ സ്വാതന്ത്ര്യമുള്ള സംസ്ഥാനമാണ് Keralam.